കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ അധ്യായം വാക്യങ്ങൾ ഒരു രാത്രിയിൽ മൊവാബിലെ ആർ പട്ടണം നശിച്ചു ശൂന്യമായി പോയിരിക്കുന്നു ഒരു രാത്രിയിൽ മൊവാബിലെ കീർപ്പട്ടണം നശിച്ചു ശൂന്യമായി പോയിരിക്കുന്നു ബെയ്ത്തും ദീബോനും കരയേണ്ടതിന് പൂജാഗിരികളിൽ കയറിപ്പോയിരിക്കുന്നു നെബോവിലും മെദേബിയിലും മൊവാബ് നിലവിളിക്കുന്നു അവരുടെ തലയൊക്കെയും മൊട്ടയടിച്ചും താടിയൊക്കെയും കത്തിരിച്ചും ഇരിക്കുന്നു അവരുടെ വീഥികളിൽ അവർ ഏറ്റെടുത്ത് നടക്കുന്നു അവരുടെ പുരമുകളിലും വിശാല സ്ഥലങ്ങളിലും എല്ലാവരും മുറിയിട്ട് കരയുന്നു ഹെഷ്ബോനും എലയാലേയും നിലവിളിക്കുന്നു അവരുടെ ഒച്ച യഹസ് വരെ കേൾക്കുന്നു അതുകൊണ്ട് മോവാബിന്റെ ആയുധപാണികൾ അലറുന്നു അവന്റെ പ്രാണൻ അവന്റെ ഉള്ളിൽ നടങ്ങുന്നു എന്റെ ഹൃദയം മോവാബിനെക്കുറിച്ച് നിലവിളിക്കുന്നു അതിലെ കുലീനന്മാർ സൊവാരിലേക്കും ഏകലാത്ത് ഷെലീശിയിലേക്കും ഓടിപ്പോകുന്നു ലൂഹിത്തിലേക്കുള്ള കയറ്റത്തിൽ കൂടി അവർ കരഞ്ഞും കൊണ്ട് കയറി ചെല്ലുന്നു ഹോരോനീമിലേക്കുള്ള വഴിയിൽ അവർ നാശത്തിന്റെ നിലവിളി കൂട്ടുന്നു നിമ്രീമിലെ ജലാശയങ്ങൾ വരണ്ടിരിക്കുന്നു അതുകൊണ്ട് പുല്ലുണങ്ങി ഇളം പുല്ല് വാടി പച്ചായതൊക്കെയും ഇല്ലാതെയായിരിക്കുന്നു ആകയാൽ അവർ സ്വരൂപിച്ച സമ്പത്തും സംഗ്രഹിച്ചു വെച്ചതും അലരിത്തോട്ടത്തിന് അക്കരയ്ക്കു എടുത്തുകൊണ്ടുപോകുന്നു നിലവിളി മാബിന്റെ അതിർത്തികളെ ചുറ്റിയിരിക്കുന്നു അലർച്ച എഗ്ലയും വരെയും കൂക്കൽ ബേർ ഏലിയും വരെയും എത്തിയിരിക്കുന്നു ധീമോനിലെ ജലാശയങ്ങൾ രക്തം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു ഞാൻ ദീമോന്റെ മേൽ ഇതിലധികം വരുത്തും ിൽ നിന്ന് ചാടിപ്പോയവരുടെ മേലും ദേശത്തിൽ ശേഷിച്ചവരുടെ മേലും ഞാൻ ഒരു സിംഹത്തെ വരുത്തും യശയ്യാവു പതിനാറാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ യശയ്യാവു പതിനാറാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ നിങ്ങൾ ദേശാധിപതിക്ക് വേണ്ടിയുള്ള കുഞ്ഞാടുകളെ സേലയിൽ നിന്ന് മരുഭൂമി വഴിയായി സിയോൻ പുത്രിയുടെ പർവ്വതത്തിലേക്ക് കൊടുത്തായി പീൻ മൊവാബിന്റെ പുത്രിമാർ കൂട് വിട്ടലയുന്ന പക്ഷികളെ പോലെ അർണോന്റെ കടവുകളിൽ ഇരിക്കും ആലോചന പറഞ്ഞു തരിക മധ്യസ്ഥം ചെയ്യുക നിനദിനെ നട്ടിച്ചയ്ക്ക് രാത്രിയെ പോലെയാക്കുക ഭ്രഷ്ടന്മാരെ ഒളിപ്പിക്കുക അലഞ്ഞു നടക്കുന്നവനെ കാണിച്ചു കൊടുക്കരുത് മൊവാബിന്റെ ഭ്രഷ്ടന്മാർ നിന്നോടുകൂടെ കൊള്ളട്ടെ കവർച്ചക്കാരന്റെ മുമ്പിൽ നീ അവർക്കൊരു മറവായിരിക്കുക എന്നാൽ പീഡകൻ ഇല്ലാതെയാകും കവർച്ച അവസാനിക്കും ചവിട്ടിക്കളയുന്നവർ ദേശത്തുനിന്ന് മുടിഞ്ഞു പോകും അങ്ങനെതേയാൾ സിംഹാസന സ്ഥിരമായി വരും അതിന്മേൽ ഡാബീദിന്റെ കൂടാരത്തിൽ നിന്ന് ഒരുത്തൻ ന്യായപാലനം ചെയ്തും ന്യായതൽപരനായും നീതി നടത്തുവാൻ വേഗതയുള്ളവനായും നേരോടെയിരിക്കും ഞങ്ങൾ ബോവാബിന്റെ ഗർഭത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട് അവൻ മഹാഗർവിയാകുന്നു അവന്റെ നികളത്തെയും ഡമ്പത്തേയും ക്രോധത്തെയും വ്യർത്ഥ പ്രശംസയെയും കുറിച്ച് കേട്ടിട്ടുണ്ട് അതുകൊണ്ട് മോവാബിനെപ്പറ്റി മോവാബ് തന്നെ മുറിയിടും എല്ലാവരും മുറിയിടും കീർ ഹരേശത്തിന്റെ മുന്തിരി അടകളെക്കുറിച്ച് നിങ്ങളും നിങ്ങൾ കേവലം ദുഃഖിതന്മാരായി വിലപിക്കും ഹെഷ്ബോൻ വയലുകളും ഷിഗ്മിയിലെ മുന്തിരി വള്ളിയും ഉണങ്ങിക്കിടക്കുന്നു അതിലെ മേതനമായ വള്ളിയെ ജാതികളുടെ പ്രഭുക്കന്മാർ ഓടിച്ചു കളഞ്ഞു അത് യസേർ വരെ നീണ്ടും മരുഭൂമിയിലോളം പടർന്നിരുന്നു അതിന്റെ ശാഖകൾ പടർന്ന് കടൽ കടന്നിരുന്നു അതുകൊണ്ട് ഞാൻ യസേറിനോടുകൂടെ ഷിഗ്മിയിലെ മുന്തിരി പള്ളിയെക്കുറിച്ച് കരയും ഹെഷ്ബോനെ എലായാലേ ഞാൻ നിന്നെ എന്റെ കൊണ്ട് നനയ്ക്കും നിന്റെ കനികൾക്കും നിന്റെ കൊയ്ത്തിനും പോർവിളി നേരിട്ടിരിക്കുന്നു സന്തോഷവും ആനന്ദവും വിളനിലത്തുനിന്നു പോയി പോയിരിക്കുന്നു മുന്തിരിത്തോട്ടങ്ങളിൽ പാട്ടില്ല ഉല്ലാസഘോഷവുമില്ല ചവിട്ടുകാർ ചക്കുകളിൽ മുന്തിരിഞ്ഞ ചവിട്ടുകയുമില്ല മുന്തിരി കൊയ്ത്തിന്റെ ആർപ്പ് വിളി ഞാൻ നിർത്തി കളഞ്ഞിരിക്കുന്നു അതുകൊണ്ട് എന്റെ ഉള്ള മോവാബിനെ കുറിച്ചും എന്റെ അന്തരംഗം കീർ ഹേരേഷിനെക്കുറിച്ചും കിന്നരം പോലെ മുഴങ്ങുന്നു പിന്നെ മോവാബ് പൂജാഗിരിയിൽ ചെന്ന് പാടുപെട്ട് ക്ഷേത്രത്തിൽ പ്രാർത്ഥിപ്പാൻ കടന്നാൽ അവൻ കൃതാർത്ഥനാകെയില്ല ഇതാകുന്നു യഹോവ പണ്ട് തന്നെ മോവാബിനെക്കുറിച്ച് കുറിച്ച് ചെയ്ത വചനം ഇപ്പോൾ യഹോവ അരൾ ചെയ്യുന്നതോ കൂലിക്കാരന്റെ ആണ്ടുപോലെയുള്ള മൂന്ന് ആണ്ടിനകം മോവാബിന്റെ മഹത്വം അവന്റെ സർവ്വ മഹാപുരുഷാരത്തോടും കൂടെ തുച്ഛീകരിക്കപ്പെടും അവന്റെ ശേഷിപ്പ് അത്യൽപ്പവും ും അപ്പോ സോരനായ പാവലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായം വാക്യങ്ങൾ ഒന്ന് പൊരിന്യർ പതിനഞ്ചാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ എന്നാൽ സഹോദരന്മാരെ ഞാൻ നിങ്ങളോട് സുവിശേഷിച്ചതും നിങ്ങൾക്ക് ലഭിച്ചതും നിങ്ങൾ നിൽക്കുന്നതും നിങ്ങൾ വിശ്വസിച്ചതും വൃതാവല്ലെന്നു വരിക നിങ്ങൾ രക്ഷിക്കപ്പെടുന്നതുമായ സുവിശേഷം നിങ്ങൾ പിടിച്ചുകൊണ്ടാൽ ഞാൻ ഇന്നപതം നിങ്ങളോട് സുവിശേഷിച്ചിരിക്കുന്നു എന്ന് നിങ്ങളെ ഓർപ്പിക്കുന്നു ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്കു വേണ്ടി തിരുവെഴുത്തുകളിൽ പ്രകാരം മരിച്ചു അടക്കപ്പെട്ടു തിരുവെഴുത്തുകളിൽ പ്രകാരം മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു കേഫാവിനും പിന്നെ പന്തിരുവർക്കും പ്രത്യക്ഷനായി എന്നിങ്ങനെ ഞാൻ ഗ്രഹിച്ചു തന്നെ നിങ്ങൾക്കു ആദ്യമായി ഏൽപ്പിച്ച് തന്നുവല്ലോ ആനന്തരം അവൻ അഞ്ഞൂറ്റിൽ അധികം സഹോദരന്മാർക്ക് ഒരുമിച്ച് പ്രത്യക്ഷനായി അവർ മിക്ക പേരും ഇന്നുവരെ ജീവനോടിരിക്കുന്നു ചിലരോ നേതൃപ്രാപിച്ചിരിക്കുന്നു അനന്തരം അവൻ യാക്കോബിനും പിന്നെ അപ്പ എല്ലാവർക്കും പ്രത്യക്ഷനായി എല്ലാവർക്കും ഒടുവിൽ അകാലപ്രജ പോലെയുള്ള എനിക്കും പ്രത്യക്ഷനായി ഞാൻ അപ്പസ്തോലന്മാരിൽ ഏറ്റവും ചെറിയവനല്ലോ ദൈവസഭയെ ഉപദ്രവിച്ചതിനാൽ അപ്പ എന്ന പേരിന് യോഗ്യനുമല്ല എങ്കിലും ഞാനാകുന്നത് ദൈവകൃപയാരാകുന്നു എന്നോടുള്ള അവന്റെ കൃപ വ്യർത്ഥമായതുമില്ല അവരെല്ലാവരേക്കാളും ഞാൻ അത്യന്തം അധ്വാനിച്ചിരിക്കുന്നു എന്നാൽ ഞാനല്ല എന്നോടുകൂടെയുള്ള ദൈവകൃപയത്രേ ഞാനാകട്ടെ അവരാകട്ടെ ഇവണ്ണം ഞങ്ങൾ പ്രസംഗിക്കുന്നു ഇവണ്ണം നിങ്ങൾ വിശ്വസിച്ചുമിരിക്കുന്നു ക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റു എന്ന് പ്രസംഗിച്ചു വരുന്ന അവസ്ഥയ്ക്ക് മരിച്ചവരുടെ എന്ന് നിങ്ങൾ ചിലർ പറയുന്നത് എങ്ങനെ മരിച്ചവരുടെ പുനരുദ്ധാനമില്ല എങ്കിൽ ക്രിസ്തുവും ഉയർത്തില്ല ക്രിസ്തു ഉയർത്തിട്ടില്ലായെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം മരിച്ചവർ ഉയർക്കുന്നില്ല എന്നു വരിക ദൈവം ഉയർപ്പിച്ചിട്ടില്ലാത്ത ക്രിസ്തുവിനെ അവൻ ഉയർപ്പിച്ചുവെന്ന് ദൈവത്തിന് വിരോധമായ സാക്ഷ്യം പറയുക ഞങ്ങൾ ദൈവത്തിന് കള്ളസാക്ഷികൾ എന്ന് വരും മരിച്ചവർ ഉയർക്കുന്നില്ലായെങ്കിൽ ക്രിസ്തു ഉയർത്തിട്ടില്ല ക്രിസ്തു ഉയർത്തിട്ടില്ലായെങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാത്രേ നിങ്ങൾ ഇന്നും നിങ്ങളുടെ പാപങ്ങളിലിരിക്കുന്നു ക്രിസ്തുവിൽ നിദ്രകൊണ്ടവരും നശിച്ചുപോയി നാം ഈ ആയുസൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിരിക്കുന്നുവെങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ എന്നാൽ ക്രിസ്തു നിദ്രകൊണ്ടവരിൽ ആദ്യഫലമായി മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തിരിക്കുന്നു മനുഷ്യൻമൂലം മരണവും ഉണ്ടാകിയാൽ മരിച്ചവരുടെ പുനരുദ്ധാനവും മനുഷ്യൻമൂലമുണ്ടായി ആദാമിലെല്ലാവരും മരിക്കുന്നതുപോലെ ക്രിസ്തുവിൽ എല്ലാവരും ജീവിക്കപ്പെടും ഓരോരുത്തരും താണ്ടാന്റെ നിരയിലെ ആദ്യഫലം ക്രിസ്തു പിന്നെ ക്രിസ്തുവിനുള്ളവർ അവന്റെ വരമെങ്കിൽ പിന്നെ അവസാനം അന്ന് അവന് എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്കും നീക്കം വരുത്തിയിട്ട് രാജ്യം പിതാവായ ദൈവത്തെ ഏൽപ്പിക്കും അവൻ സകല ശത്രുക്കളെയും കാൽ കീഴാക്കുമ്പോളും വാഴേണ്ടതാകുന്നു ഒടുക്കത്തെ ശത്രുവായിട്ട് മരണം നീങ്ങിപ്പോകും സകലത്തെയും അവന്റെ കാൽ കീഴാക്കിയിരിക്കുന്നു സകലവും അവന് കീഴ്പ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ സകലത്തെയും കീഴാക്കി കൊടുത്തവൻ ഒഴുകിയത്രയെന്ന് സ്പഷ്ടം എന്നാൽ അവന് സകലവും കീഴ്പെട്ട് വന്ന ശേഷം ദൈവ സകലത്തിനും സകലവും ആകേണ്ടതിനു പുത്രൻ താനും സകലവും തനിക്ക് കീഴാക്കി കൊടുത്തവനും കീഴ്പ്പെട്ടിരിക്കും അല്ല മരിച്ചവർക്ക് വേണ്ടി സ്നാനം ഏൽക്കുന്നവർ എന്തു ചെയ്യും മരിച്ചവർ കേവലം ഉയർക്കുന്നില്ല എങ്കിൽ അവർക്ക് വേണ്ടി സ്നാനം ഏൽക്കുന്നത് എന്തിന് ഞങ്ങളും നാഴിക തോറും പ്രാണപായത്തിലാകുന്നത് എന്തിന് സഹോദരന്മാരെ നമ്മുടെ കർത്താവായ ക്രിസ്തു യേശുവിങ്കർ എനിക്ക് നിങ്ങളിലുള്ള പ്രശംസയാണ് ഞാൻ ദിവസേന മരിക്കുന്നു ഞാൻ എഫ് എസ് ഹോസിൽ വെച്ച് മൃഗയുദ്ധം ചെയ്തത് വെറും മാനുഷമെന്നു വരികയിൽ എനിക്കെന്ത് പ്രയോജനം മരിച്ചവർ ഉയർക്കുന്നില്ലെങ്കിൽ നാം തിന്നുക കുടിക്കുക നാളെ ചാകുമല്ലോ വഞ്ചിക്കപ്പെടരുത് ദുർഭാഷണത്ത സദാചാരം കെട്ടുപോകുന്നു നീതിക്ക് നിർമ്മതരായി ഉണരുവിൽ പാപം ചെയ്യാതിരിപ്പി ചിലർക്ക് ദൈവത്തെക്കുറിച്ച് പരിജ്ഞാനമില്ല ഞാൻ നിങ്ങൾക്ക് ലജയ്ക്കായി പറയുന്നു പക്ഷെ ഒരുവൻ മരിച്ചവർ എങ്ങനെ ഉയർക്കുന്നുവെന്നും ഏതുവിധം ശരീരത്തോടെ വരുന്നുവെന്നും ചോദിക്കും മൂഢ നീ വിതയ്ക്കുന്നത് ചത്തില്ല എങ്കിൽ ജീവിക്കുന്നില്ല നീ വിതയ്ക്കുന്നതോ ഉണ്ടാകുവാനുള്ള ശരീരമല്ല കോതമ്പിന്റെയോ മറ്റു വല്ലതിന്റെയോ വെറും മണിയത്രേ വിതയ്ക്കുന്നത് ദൈവമോ തന്റെ ഇഷ്ടം പോലെ അതിന് ഒരു ശരീരവും ഓരോ വിത്തിനും അതത്തിന്റെ ശരീരവും കൊടുക്കുന്നു സകല മാംസവും ഒരുപോലെയുള്ള മാംസമല്ല മനുഷ്യരുടെ മാംസം വേറെ കന്നുകാലികളുടെ മാംസം വേറെ പക്ഷികളുടെ മാംസം വേറെ മത്സ്യങ്ങളുടെ മാംസം വേറെ സ്വർഗീയ ശരീരങ്ങളും പാവുമ ശരീരങ്ങളും ഉണ്ട് സ്വർഗീയ ശരീരങ്ങളുടെ തേജസ് വേറെ പാവുമ ശരീരങ്ങളുടെ തേജസ് വേറെ സൂര്യന്റെ തേജസ് വേറെ ചന്ദ്രന്റെ തേജസ് വേറെ നക്ഷത്രങ്ങളുടെ തേജസ് വേറെ നക്ഷത്രവും നക്ഷത്രവും തമ്മിൽ തേജസ് കൊണ്ട് ഭേദമുണ്ടല്ലോ മരിച്ചവരുടെ പുനരുത്ഥാനവും അവണ്ണം തന്നെ ദേവത്വത്തിൽ വിതയ്ക്കപ്പെടുന്നു അദ്രവത്വത്തിൽ ഉയർക്കുന്നു അപമാനത്തിൽ വിതയ്ക്കപ്പെടുന്നു തേജസ് ഉയർക്കുന്നു ബലഹീനതയിൽ വിതയ്ക്കപ്പെടുന്നു ശക്തിയിൽ ഉയർക്കുന്നു പ്രാഗതശരീരം വിതയ്ക്കപ്പെടുന്നു ആത്മീയ ശരീരം ഉയർക്കുന്നു പ്രാഗത ശരീരമുണ്ടെങ്കിൽ ആത്മീയ ശരീരം ഉണ്ട് ഒന്നാം മനുഷ്യനായ ആദാം ജീവനുള്ള ദേഹിയായി തീർന്നു എഴുതിയിരിക്കുന്നുവല്ലോ ഒഴുക്കത്തെ ആദാം ജീവിപ്പിക്കുന്ന ആത്മാവായി എന്നാൽ ആത്മീകമല്ല പ്രാകൃതം അത്രേ ഒന്നാമത്തേത് ആത്മീകം പിന്നത്തേത് വരുന്നു ഒന്നാം മനുഷ്യൻ ഭൂമിയിൽ നിന്നും മണ്ണുകൊണ്ടുള്ളവൻ രണ്ടാം മനുഷ്യൻ സ്വർഗ്ഗത്തിൽ നിന്നുള്ളവൻ മണ്ണ് കൊണ്ടുള്ളവനെപ്പോലെ മണ്ണുകൊണ്ടുള്ളവരും സ്വർഗീകനെ പോലെ സ്വർഗീയന്മാരുമാകുന്നു നാം മണ്ണുകൊണ്ടുള്ളവന്റെ പ്രതിമ ഖരിച്ചതുപോലെ സ്വകീയന്റെ പ്രതിമയെ ധരിക്കും സഹോദരന്മാരെ മാംസരക്തങ്ങൾക്ക് ദൈവരാജ്യത്തെ അവകാശമാക്കുവാൻ കഴിയുകയില്ല ദ്രവത്വം അദ്രുവകാശമാക്കുകയില്ല എന്ന് ഞാൻ പറയുന്നു ഞാനൊരു മാർഗം നിങ്ങളോട് പറയാം നാം എല്ലാവരും നിദ്രകൊള്ളുകയില്ല എന്നാൽ അന്ത്യ കാഹളനാദത്തിങ്കൽ പെട്ടെന്ന് കണ്ണുമയ്ക്കുന്നതിനിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും കാഹളം ധ്വനിക്കും മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്ഥ്യമായത് അമർത്യത്തെയും ധരിക്കണം ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർഹ്യമായത് അമർത്യത്തേയും ധരിക്കുമ്പോൾ മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു എന്ന് എഴുതിയ വചനം നിവൃത്തിയാകും ഹേ മരണമേ നിന്റെ ജയം എവിടെ ഹേ മരണമേ നിന്റെ വിഷമുള്ളവിടെ മരണത്തിന്റെ വിഷമുള്ള പാപം പാപത്തിന്റെ ശക്തിയോ ന്യായ പ്രമാണം നമ്മുടെ കർത്താവായ യേ ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം ആകെ പ്രിയ സഹോദരന്മാരെ നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രേതം കർത്താവ് വ്യർത്ഥമല്ല എന്ന് അറിഞ്ഞിരിക്കുകയാൽ കർത്താവിന്റെ വേലയിൽ എപ്പോഴും വസിച്ചു വരുന്നവരും ഒന്നുമുതലുള്ള ദൈവം നമ്മോട് കൃപ ചെയ്ത് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ അവൻ തന്റെ മുഖത്തെ നമ്മുടെ മേൽ പ്രകാശിപ്പിക്കുമാറാകട്ടെ നിന്റെ വഴി ഭൂമിയിലും നിന്റെ രക്ഷ സകല ജാതികളുടെ ഇടയിലും അറിയേണ്ടതിന് തന്നെ ദൈവമേ ജാതികൾ നിന്നെ സ്തുതിക്കും സകല ജാതികളും നിന്നെ സ്തുതിക്കും ജാതികൾ സന്തോഷിച്ചു ഘോഷിച്ചു ലസിക്കും നീ വംശങ്ങളെ നേരോടെ വിധിച്ച് ഭൂമിയിലെ ജാതികളെ ഭരിക്കുന്നുവല്ലോ ദൈവമേ ജാതികൾ നിന്നെ സ്തുതിക്കും സകല ജാതികളും നിന്നെ സ്തുതിക്കും ഭൂമി അതിന്റെ അനുഭവം തന്നിരിക്കുന്നു ദൈവം നമ്മുടെ ദൈവം തന്നെ നമ്മെ അനുഗ്രഹിക്കും ദൈവം നമ്മെ അനുഗ്രഹിക്കും ഭൂമിയുടെ ആറതികളൊക്കെയും അവനെ ഭയപ്പെടും